Hello hi, Janakiyudeyum Abhiyudeyum Veedu പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അപർണ എല്ലാ സത്യങ്ങളും അറിഞ്ഞു കഴിഞ്ഞു. ഇനി ഒന്നുമില്ല, ജാനകി തന്റെ ചേച്ചിയാണ് എന്നുള്ള ഒരു സത്യം നമ്മുടെ അപർണ അറിഞ്ഞു കഴിഞ്ഞു. തന്റെ അച്ഛൻ ഒരു എന്താ പറയുക മനുഷ്യമൃഗമാണെന്നും എല്ലാം അറിഞ്ഞു കഴിഞ്ഞു. ഈ ഒരു പരമ്പരയിൽ ആകപ്പാടെ ഉണ്ടായിരുന്ന ഒരു സംഭവം, ആ ഒളിപ്പിച്ചു വെച്ചത് അറിയാൻ വേണ്ടുമുള്ള ഒരു സംഭവം ഇത് തന്നെയായിരുന്നു. അപ്പോൾ ഇത് എന്തായാലും അപർണ അറിഞ്ഞു കഴിഞ്ഞു. ഇനി അപർണ ഒരു നല്ലൊരു മാറ്റം തന്നെ അപർണയ്ക്ക് വേണമെങ്കിൽ വരാം. നമ്മുടെ ജാനകി ചേച്ചിയാണെന്ന് അറിയുമ്പോൾ ജാനകിയോട് മര്യാദക്കൊക്കെ പെരുമാറുമായിരിക്കും. എന്തായാലും പുതിയ പ്രൊമോയിൽ നമുക്ക് കാണുവാൻ സാധിക്കും നമ്മുടെ ജാനകിയും അഭിയും നമ്മുടെ പൊന്നും കൂടെ അളകാപുരിയിൽ നിന്നും ഇറങ്ങുകയാട്ടോ. ഞങ്ങൾ എന്നേക്കുമായിട്ട് ഈ പടി ഇറങ്ങുകയാണെന്നും പറഞ്ഞ് ഞങ്ങളെ അച്ഛനേൽപ്പിച്ച ദൗത്യം തീർന്നു എന്നും പറഞ്ഞ് ഇവര് വേറെ സ്ഥലത്തേക്ക് പോകുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ നമ്മുടെ പ്രൊമോയിൽ ഒന്നും കൂടി പറയുന്നുണ്ട് നമ്മുടെ Janakiyudeyum Abhiyudeyum വീട് ക്ലൈമാക്സിലേക്കെന്ന്. അതും നമ്മളൊന്ന് ഓർക്കണം കേട്ടോ. ഈ ഇടക്ക് തുടങ്ങിയ ഒരു പരമ്പരയായിരുന്നു, ഇപ്പൊ തന്നെ പെട്ടെന്ന് തീർക്കുകയാണോ ഇവര്? എന്ത് പറ്റി ഈ ഒരു പരമ്പരയ്ക്കൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം തീർത്തു പോവുക. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും ആ ഒരു ക്ലൈമാക്സിലേക്ക് വരുമ്പോൾ സംഭവിക്കാനിരിക്കുന്നത് അല്ലേ? കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.